അഗ്നിമയന്മാരാരെ നോക്കി വിറച്ചി.
ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. പുതു ഞായറാഴ്ചയ്ക്ക് ശേഷം വരുന്ന ആദ്യത്തെ ഞായറാഴ്ചയാണ്. വായിച്ചു കേൾക്കുന്ന ഏവൻഗേലിയൻ ഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ കർത്താവിൻ്റെ രക്ഷാകരമായ സുവിശേഷം 21-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള വേദഭാഗമാണ്. നമ്മുടെ കർത്താവ് തമ്പുരാൻ ശിഷ്യഗണത്തിന് കടൽ തീരത്ത് വെച്ച് പ്രത്യക്ഷപ്പെടുന്ന ഒരു വേദഭാഗം. കൂട്ടുവാൻ വല്ലതുമുണ്ടോ എന്ന് ചോദിച്ച് കടന്നു ചെല്ലുമ്പോൾ മീൻ പിടിക്കാൻ ചെന്നിട്ടും മീനെ കിട്ടാതെ വന്ന വലതുഭാഗത്തേക്ക് വലവീശുവിനെന്ന് പറഞ്ഞ കർത്താവിൻ്റെ വചനപ്രകാരം വലവീശി വല പൊട്ടുന്ന തരത്തിൽ ഒത്തിരി മീനെ കിട്ടുന്ന ഒരു രംഗമാണ് നമ്മളൊന്ന് വായിക്കുക. അങ്ങനെ മീൻ പിടിച്ച് കരയിലേക്ക് കയറി വരുമ്പോൾ കർത്താവ് തമ്പുരാൻ അവിടെ ഇരിക്കുന്ന ഒരു ഭാഗമുണ്ട്. അപ്പവും മീനുമായിട്ടാണ് കർത്താവ് അവിടെ ഇരിക്കുന്നത്. മീനും അപ്പവും അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ കയറി വരുന്ന ശിഷ്യഗണത്തോട് കർത്താവ് തമ്പുരാൻ പറയുന്ന ഒരു ഭാഗം, അതാണ് ഇന്നത്തെ ചിന്ത. തമ്പുരാൻ പറഞ്ഞത് എങ്ങനെയാണ്? ഇപ്പോൾ പിടിച്ചതിൽ നിന്ന് എന്തെങ്കിലും നിങ്ങൾ കൊണ്ടുപോകാം. നേരത്തെ തന്നെ അവിടെ ഭക്ഷണം ഒരുക്കി വെച്ചിട്ടുണ്ടെങ്കിലും നേരത്തെ ഒരുക്കി വെച്ചിരിക്കുന്ന ഭക്ഷണം കഴിച്ചോളാനല്ല കർത്താവ് പറഞ്ഞു. പിന്നെയോ ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട്? ഈ ഒരു ചോദ്യം തമ്പുരാൻ നമ്മളോടും ചോദിക്കുന്നുണ്ട്. എന്താണ് അതിനർത്ഥം? നമുക്ക് പറയാനായിട്ട് പഴയകാല ജീവിതത്തിലെ ഒത്തിരി നല്ല കാര്യങ്ങളുണ്ടാകാം, ഒത്തിരി നന്മകളുണ്ടാകാം, ഒത്തിരി പാരമ്പര്യങ്ങളുണ്ടാകാം. എൻ്റെ അപ്പൻ, എൻ്റെ അമ്മ, എൻ്റെ അപ്പൂപ്പൻ അങ്ങനെയായിരുന്നു, ഇങ്ങനെയായിരുന്നു, എന്തെല്ലാം പാരമ്പര്യത്തിൽ നമ്മൾ പുകഴാറുണ്ട്. പക്ഷെ കർത്താവ് ചോദിക്കുന്ന ചോദ്യം, ഇപ്പോൾ നിന്റെ അവസ്ഥ എന്താ? ഇപ്പോൾ നീ എങ്ങനെയാണ്? ഇപ്പോൾ നിന്റെ ജീവിതം എങ്ങനെയാണ്? പ്രിയപ്പെട്ടവരെ, ഇതൊന്ന് ശാന്തമായി ചിന്തിക്കാൻ സാധിക്കട്ടെ. ഇപ്പോൾ ഞാൻ എങ്ങനെയാണ്? തുടക്കമൊക്കെ നമ്മുടെ ഭംഗിയായിരിക്കാം, പക്ഷേ കാലങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ അവസ്ഥ എങ്ങനെയാണ്? ഇപ്പോൾ ഞാൻ എവിടെയാണ്? ഈ ചോദ്യത്തിന് ഭംഗിയായി ധ്യാനിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ആമേൻ.
അമ്മേ ഞാൻ നീ കാണും.